മരുന്ന് വിതരണം നിലച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടതോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡയാലിസിസ് പൂർണ്ണമായി നിലച്ചു. ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള മരുന്നും അനുബന്ധ ഉപകരണങ്ങളും പുറത്തുനിന്ന് വാങ്ങി നൽകുന്നവർക്ക് മാത്രമാണ് നിലവിൽ ഡയാലിസിസ് ചെയ്യുന്നത്. ആശുപത്രിയിലെ ഫാർമസിയിൽ പല മരുന്നും കിട്ടാതായതോടെ ആളുകൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതിയാണ്. എന്നാൽ പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പ്രശ്നം പരിഹരിക്കുവാൻ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. വലിയ തുക മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശികയുള്ളതിനാൽ സർക്കാർ ഫണ്ട് അനുവദിക്കാതെ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വിഷയത്തിൽ ഒന്നും ചെയ്യാനാവാത്ത സ്ഥിതിയാണ്. ഹൃദ്രോഗ ചികിത്സയുടെ ഭാഗമായുള്ള വാൽവുകൾക്കും ക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. മറ്റു വിവിധ വിഭാഗങ്ങളെയും മരുന്ന് ഉപകരണ ക്ഷാമം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓർത്തോ വിഭാഗത്തിൽ നടക്കേണ്ടിയിരുന്ന മുട്ട്, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളെല്ലാം നേരത്തെ തന്നെ മാറ്റിവെച്ചിരുന്നു. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മരുന്ന് നൽകുന്നുണ്ടെങ്കിലും ഇവരുടെ കൈവശം എല്ലാ മരുന്നുകളും ഇല്ലാത്തതും പ്രശ്നമാകുന്നുണ്ട്. എന്നാൽ രൂക്ഷമായ പ്രശ്നങ്ങളില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്.
കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut News and Info Pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.